നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ പുതിയ സീസൺ ഇന്ന് ആരംഭിക്കുന്നു. ഈ ആഴ്ചയിലെ മത്സരങ്ങളുടെ ഒരു പ്രഡിക്ഷനിലേക്കാണ് നമ്മൾ വീഡിയോയിൽ പോകുന്നത്. ഇന്നത്തെ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫുൾഹാമും തമ്മിൽ രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ്. അതായത് സാങ്കേതികമായി നമുക്ക് വേണമെങ്കിൽ നാളെ പുലർച്ചെ 12:30 പറയാം. നാളെ വൈകിട്ട് 5 മണിക്ക് ഇപ്സ്വിച്ച് ടൗണും ലിവർപൂളും തമ്മിൽ കളിയുണ്ട്. 7:30-ന് ആഴ്സണലിൻ്റെ കളി, എതിരാളികൾ വോൾസാണ്. അതേസമയം തന്നെ എവേർട്ടൺ ബ്രൈറ്റണുമായിട്ടും ന്യൂകാസിൽ സതാംപ്ടണുമായിട്ടും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ബേൺമൗത്തുമായിട്ടും കളിക്കുന്നുണ്ട്. രാത്രി 10 മണിക്കാണ് വെസ്റ്റ് ഹാമും ആസ്റ്റൺ വില്ലയും തമ്മിലുള്ള കളിയെങ്കിൽ ക്രിസ്റ്റൽ പാലസും ബ്രെൻഫോർഡും പിന്നീട് അടുത്ത ദിവസം, അതായത് ഞായറാഴ്ച 6:30-നാണ്, വൈകിട്ട് 6:30-നാണ് ഏറ്റുമുട്ടുന്നത്. ഞായറാഴ്ച 9 മണിക്കാണ് ഒരു കിടിലൻ മത്സരം Chelsea വേഴ്സസ് Manchester City. പിന്നെ തിങ്കളാഴ്ച രാത്രി 12:30-ന്, സാങ്കേതികമായി ചൊവ്വാഴ്ച പുലർച്ചെ 12:30-ന് ലെസ്റ്റർ സിറ്റിയും ടോട്ടനാമും തമ്മിൽ കളിക്കുന്നതോടെ പ്രീമിയർ ലീഗിൻ്റെ Match Day 1 അവസാനിക്കും. നമ്മൾ ഇപ്പം ബ്ലിച്ചർ റിപ്പോർട്ട് ഈ മത്സരങ്ങളുടെ ഒരു Prediction കൊടുത്തിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രഡിക്ഷൻസ് ഉണ്ടാവും, അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ആദ്യത്തെ മത്സരം, ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫുൾഹാമും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ചില അഡീഷൻസൊക്കെ വരുത്തി ടീമിനെ ശക്തമാക്കാനുള്ള ശ്രമത്തിലേക്ക് എറിക് Ten Hag പോയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൻ്റെ ഒരു റിസൾട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്നത് 2-1 Manchester United വിജയിക്കുമെന്നാണ് Prediction. അതേസമയം ഇപ്സ്വിച്ച് ടൗണും ലിവർപൂളും തമ്മിലുള്ള പോരാട്ടം, ആർനെ സ്ലോട്ടിൻ്റെ കീഴിലെ തങ്ങളുടെ ആദ്യ മത്സരം തന്നെ കിടിലൻ വിജയം നേടാൻ ഒരുങ്ങി തന്നെയായിരിക്കും ലിവർപൂൾ ഇറങ്ങുന്നുണ്ടാവുക. അതേസമയം ഇപ്സ്വിച്ച് ടൗൺ എങ്ങനെ ലിവർപൂളിനോട് പോരാടി നിൽക്കും എന്നുള്ളതും കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയം ലിവർപൂൾ നേടുമെന്നാണ് Prediction. ആഴ്സണലും വോൾവർഹാംപ്ടൺ വാണ്ടറേഴ്സും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് വരുമ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ വളരെ മികച്ചൊരു പ്രകടനം നടത്തുക, മാഞ്ചസ്റ്റർ സിറ്റിയെ കിരീട പോരാട്ടത്തിൽ വെല്ലുവിളിക്കുക, അത് തന്നെയായിരിക്കും ലക്ഷ്യം വെക്കുന്നുണ്ടാവുക. എന്തായാലും മികച്ച ഒരു മത്സരം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഈ മത്സരത്തിൻ്റെ Prediction വരുന്നത് ആഴ്സണൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിക്കുമെന്നാണ്. അതേസമയം എവേർട്ടണും ബ്രൈറ്റൺ ആൻഡ് how ആൽബിയണും തമ്മിലുള്ള മത്സരം, എവേർട്ടനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മികച്ചൊരു വിജയം നേടിക്കൊണ്ട് സീസൺ തുടങ്ങണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് അവർ പോകും. അതേസമയം ബ്രൈറ്റണെ സംബന്ധിച്ചിടത്തോളം പുതിയ ഹെഡ് കോച്ച് ഫാബിയൻ ഹൊസലർക്ക് ഒരു മികച്ച തുടക്കം ഇടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോരാട്ടം നടന്നേക്കാം. 1-1 സമനിലയാണ് Prediction. ന്യൂകാസിൽ യുണൈറ്റഡും സതാംപ്ടണും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ന്യൂകാസിൽ പോയ സീസണിൽ ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ചോ എന്നൊരു ചോദ്യമുണ്ട്. അതിൽ നിന്ന് ഒരു മാറ്റം, മികച്ച ഒരു തുടക്കം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. സതാംപ്ടന് മേൽ അവർ എന്തായാലും അങ്ങ് പെയ്തിറങ്ങാനുള്ള സാധ്യത, മികച്ച തുടക്കമിടാനുള്ള സാധ്യത തന്നെയാണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയമാണ് പ്രഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ബേൺമൗത്തും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് വരുമ്പോൾ ബേൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മേജർ ഇഷ്യൂ ഉണ്ട്. എങ്ങനെ അവർ ഡൊമിനിക് സോളങ്കിനെ റീപ്ലേസ് ചെയ്യും എന്നുള്ള ചോദ്യം അവരുടെ മുന്നിലുണ്ട്. അതേസമയം മറുഭാഗത്ത് ബേൺമൗത്ത് മികച്ച ഒരു പോരാട്ടം നടത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. അവരുടെ ഭാഗത്ത് ഇപ്പോൾ ക്രിസ് വുഡ്, ആന്റണി എലാങ്ക, കല്ലം ഹഡ്സൺ എഡോയി ഇങ്ങനെയുള്ള താരങ്ങളൊക്കെയുണ്ട്. സോ മികച്ചൊരു പോരാട്ടം നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ഒരു പക്ഷേ ബേൺമൗത്തിനെ പരാജയപ്പെടുത്തിയേക്കും എന്നുള്ള ഒരു സാധ്യതയാണ് പ്രഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. West Ham United versus Aston Villa പോരാട്ടം മറ്റൊരു കിടിലൻ പോരാട്ടം നമ്മുടെ മുന്നിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ആസ്റ്റൺ വില്ല കൂടുതൽ കരുത്തരായി മാറുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അതേസമയം മറുഭാഗത്ത് എന്തായിരിക്കും വെസ്റ്റ് ഹാം യുണൈറ്റഡ് ഒരുക്കി വെച്ചിട്ടുണ്ടാവുക? വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം നിക്ലാസ് ഫുൾക്രെഗിൻ്റെ ഒരു സൈനിങ് അവർക്ക് കൂടുതൽ കരുത്ത് പകരാനുള്ള സാധ്യത. എന്നാൽ ഒലി വാറ്റ്കിൻസിൻ്റെ ഒരു മികവ് ആസ്റ്റൺ വില്ലയ്ക്ക് പ്രതീക്ഷ ജ്വലിപ്പിക്കുന്നു. ഉനായി എമറിയുടെ ടീം വിജയിച്ചുകൊണ്ട് തുടങ്ങും എന്ന് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് പ്രഡിക്ഷനും. 1-2 ആസ്റ്റൺ വില്ല വിജയിക്കുമെന്ന് Prediction. ബ്രെൻഫോർഡും ക്രിസ്റ്റൽ പാലസും തമ്മിലുള്ള പോരാട്ടം ഈ മത്സരത്തിൽ 2-1 ക്രിസ്റ്റൽ പാലസ് വിജയിക്കുമെന്നാണ് പ്രഡിക്ഷനെങ്കിൽ Chelsea വേഴ്സസ് Manchester City പോരാട്ടം ഒരു കിടിലൻ പോരാട്ടം ഈ വീക്കെൻഡിൽ തന്നെ നമ്മളുടെ മുന്നിലേക്ക് വരുന്നു. പക്ഷേ Chelsea ക്ക് അത്ര മികച്ച ഒരു തുടക്കമല്ല ഇത്തവണ പ്രീ സീസണിൽ ലഭിച്ചിട്ടുള്ളത് എന്ന കാര്യം ഓർക്കുക. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കമ്മ്യൂണിറ്റി ഷീൽഡൊക്കെ വിജയിച്ചാണ് വരുന്നത്. പക്ഷേ ഫുള്ളി പ്രിപ്പയർഡ് ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്ന് കോച്ച് തന്നെ പറയുന്നതും നമ്മൾ കണ്ടു. എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ Chelsea ക്കെതിരെ അവർ 3-0 വിജയം നേടും എന്നുള്ളതാണ് Prediction. ലെസ്റ്റർ സിറ്റിയും ടോട്ടനം ഹോട്ട്സ്പറും തമ്മിലുള്ള പോരാട്ടമാണ് ഈ ഒരു വീക്കെൻഡിൽ അവസാനമായിട്ട് നടക്കുക. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ടോട്ടനം ഹോട്ട്സ്പർ വിജയിക്കും എന്നാണ് Prediction. എന്തായാലും നിങ്ങൾക്ക് ഇക്കാര്യത്തിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.